ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയെ കണി കണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പ്രിയമക്കളെ, ഇത് വലിയ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ഒരു സമയമാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടും സ്തുതി ചൊല്ലിക്കൊണ്ടും നമുക്ക് ആരംഭിക്കാം. ഈശോയ്ക്ക് എല്ലാ മക്കളും ഒന്ന് സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒരു സ്തുതി ചൊല്ലി തുടങ്ങുന്നത് ഒരു മഹാഭാഗ്യമാണ്, ഒരു വലിയ അനുഗ്രഹവും അഭിഷേകവുമാണ്. PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും സാക്ഷ്യം പറയുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒത്തിരി മക്കൾ പറയുന്നത് പുലർകാലത്ത് ഞാനും എൻ്റെ കുടുംബവും ചേർന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങുന്നു. ഞങ്ങൾ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ സ്തുതി ചൊല്ലുന്നു. ഞങ്ങൾ മക്കൾക്കും മക്കൾ ഞങ്ങൾക്കും സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുടുംബം സ്വർഗമാകുന്നു. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നു, ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നു, ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ പറ്റുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബം സ്നേഹ കുടുംബമായി മാറുന്നു. അതുകൊണ്ട് ഈ പുലർകാലത്ത് നമുക്ക് ജീവിത പങ്കാളിയെ ചേർത്ത് നിർത്താം, അരുമ മക്കളെ നമുക്ക് ചേർത്ത് നിർത്താം, നമ്മുടെ വാത്സല്യമുള്ള മാതാപിതാക്കളോട് ചേർന്ന് നിൽക്കാം. സങ്കീർത്തകനോടൊപ്പം നമുക്ക് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഈ പുലർകാലത്ത് നിൻ്റെ കരുണാർദ്രമായ മുഖം കണ്ടുണരാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ആയിരം ആയിരം നന്ദി. പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 25, 26 വചനങ്ങൾ. ഞാൻ നിൻ്റെ ദൈവവും കർത്താവുമാണ്, അതുകൊണ്ട് നീ എന്നെ ആരാധിക്കണം. നിങ്ങളെന്നെ ആരാധിക്കുമ്പോൾ നിങ്ങളുടെ ഭക്ഷ്യവും നിങ്ങളുടെ പാനീയവും ഞാൻ അനുഗ്രഹിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഞാൻ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും. ഇനി ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകില്ല.
നിനക്ക് ഞാൻ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കും. ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് ഈശോ നിനക്കും നിൻ്റെ കുടുംബത്തിനും തരാൻ പോകുന്നത്, അല്ലേ? നിൻ്റെ ഭക്ഷ്യവും പാനീയവും എന്നും അനുഗ്രഹിക്കും. നിങ്ങൾ ഭക്ഷണത്തിനായിട്ട് ആരുടെ മുമ്പിലും കൈനീട്ടാൻ ഞാൻ അനുവദിക്കില്ല. നിങ്ങളിന്ന് മഹാരോഗങ്ങൾ ഞാൻ വിടുവിക്കും. വിശ്വസിക്കുക. അതുകൊണ്ട് പ്രിയ മക്കളെ, PIO ധ്യാന കേന്ദ്രത്തിലെ കൈകെട്ടി ഈശോയുടെ നൊവേനയുടെ ഏറ്റവും ഏറ്റവും മനോഹരമായ ആ ഭാഗം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ 3 നിയോഗങ്ങൾ ഇപ്പോൾ വയ്ക്കാൻ പോവുകയാണ്. എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. ചില മക്കളെങ്കിലും കല്ലും മണ്ണും ഒക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തി നിൽക്കുന്നുണ്ട്. ചില മക്കളെങ്കിലും ഇതുപോലെ മുൾക്കിരീടമെടുത്ത് തലയിലൊക്കെ വെക്കുന്നുണ്ട്. അത് നിൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റെടുത്ത സഹനത്തിൻ്റെ ഒരു ഭാഗം നീ ധ്യാനിക്കുകയാണ്. നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, നിൻ്റെ മക്കളെ അനുഗ്രഹിക്കും. നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, ലോകത്തിന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരെയും കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. നമുക്കറിയാമല്ലോ, ശാസ്ത്രം വളരുന്നു, മനുഷ്യൻ്റെ ജീവിതത്തിന് മാറ്റം വരുന്നു. പക്ഷേ വേറൊരു ഭാഗമുണ്ടല്ലോ, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും പ്രകൃതി ദുരന്തങ്ങളുടെയും അപകടങ്ങളുടെയും ആപത്തിൻ്റെതുമൊക്കെയായിട്ടുള്ളൊരു ജീവിതം. മനുഷ്യൻ കരയുകയാണ്. അവൻ എന്തെന്നില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വിഷമിക്കുകയാണ്. നമുക്ക് അവരെ എല്ലാവരും എടുക്കാം, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. ഈശോ പറഞ്ഞില്ലേ, ഞാൻ ഈ പ്രസംഗിച്ചത് മുഴുവൻ എന്തിനു വേണ്ടിയാ? എല്ലാവരും സന്തോഷിക്കണം, അവരെല്ലാവരുടെയും സന്തോഷം പൂർണ്ണമാകണം. ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ ഇന്ന് വേദനിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഒന്ന് കൈകൾ നീട്ടിപ്പിടിച്ച് ഒന്നേറ്റു ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്, ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക് നോക്ക്. ഈ ഒരു നോട്ടം മതി ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹപ്രദമാകാൻ. മക്കളെ, പരീക്ഷയ്ക്ക് എഴുതുന്ന കുഞ്ഞുങ്ങളെ ഈശോയെന്ന് നോക്കിക്കേ.
നിനക്ക് പരീക്ഷയിൽ മാത്രമല്ല ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ. കത്തോലിക്ക സഭ ഒരു അനുഭവമാണ്, അല്ലേ? ചെറിയ ഒരു അനുഭവത്തിൽ നിന്ന് വളർന്ന് പന്തലിച്ച അനുഭവം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ നേരെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, അവരെല്ലാം നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. എല്ലാ മക്കളും ഉത്തരോത്തരം ആത്മാവിൽ വളരട്ടെ, പ്രാർത്ഥനയിൽ വളരട്ടെ, ഭക്തിയിൽ വളരട്ടെ. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഈശോ നോക്ക്, ഇനി നിൻ്റെ ഊഴമാണ്. നിന്നെ ഒന്ന് അലട്ടുന്നൊരു ഭാരം, അത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. കാരണം ഈശോ പറഞ്ഞു, പുലർകാലത്ത് ആരൊക്കെ എഴുന്നേറ്റ് എൻ്റെ സഹനത്തെ ധ്യാനിക്കുന്നുവോ അവൻ്റെ ഭാരം, അവൻ്റെ കെട്ട് ഞാൻ അഴിക്കും. എന്താണ് നിൻ്റെ കെട്ട്? സാമ്പത്തികമായ കടബാധ്യതയാണോ? ഒരു ജപ്തി പ്രശ്നമാണോ? നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ ഭിന്നതയാണോ? കുടുംബം മുതൽ നരകമായി മാറി, ഒരു ശാപമായി മാറി, രോഗമായി മാറി, അതാണോ? മാരകരോഗം നിനക്കുണ്ടോ? നിൻ്റെ മക്കളെ ഓർത്ത് നിനക്ക് ഉത്കണ്ഠയുണ്ടോ? അവിടെ പഠനം, അവിടെ ഇൻ്റർവ്യൂ, അവിടെ പരീക്ഷ, ഒരു വിസ, എന്താണ്? കൊടുക്കുക ഈശോയ്ക്ക്, കെട്ടുകളിലേക്ക് വെച്ച് കൊടുക്കുക. നിനക്കൊരു ഇറ്റ് ഭൂമി വേണമോ? ഒരു ഭവനം നിനക്ക് ആവശ്യമുണ്ടോ? നിനക്ക് ആത്മീയതയിൽ വളരണമെന്ന് ആഗ്രഹമുണ്ടോ? കർത്താവിൻ്റെ വേല ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അതിന് തടസ്സമുണ്ടോ? ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈ ഒരു അനുഭവത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞേ. നിനക്കൊരു ബലം കിട്ടിയിരിക്കുക, നിനക്കൊരു ധൈര്യം കിട്ടിയിരിക്കുക, നിൻ്റെ രോഗം സൗഖ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ശരിക്കും നന്ദി പറഞ്ഞേ, വിശ്വാസത്തോടെ നേരിട്ട് പറഞ്ഞേ, കർത്താവേ നന്ദി. ഒപ്പം ഈശോട് പറ, വരുന്ന വ്യാഴാഴ്ച ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വരും. ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കുടുംബത്തോടൊപ്പം നിന്ന് അനേകം മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. കർത്താവേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തും. നീ ഈശോട് പറ, നിൻ്റെ വഴികൾ ഇപ്പോൾ തുറക്കപ്പെടുന്നു, നിൻ്റെ തടസ്സങ്ങൾ മാറുന്നു. നിനക്കും നിൻ്റെ കുടുംബത്തിനും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച 9:30 തന്നെ വന്നെത്താൻ സാധിക്കും. നന്ദി പറയാൻ കരുതി വരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ കെട്ടുകൾ അഴിയുന്നു, നിങ്ങളെ തടസ്സം മാറുന്നു. ഏത് തടസ്സം ഈശോ മാറ്റും. വിശ്വാസത്തോടെ വരണം. പ്രിയ മക്കളെ, ഈ പ്രഭാതത്തിൽ ദമ്പതികളെ നിങ്ങൾ ചേർന്ന് നിന്നേ, നിങ്ങളുടെ അരുമ മക്കളെ ചേർത്ത് നിർത്തിക്കേ, നിങ്ങളുടെ വത്സല മാതാപിതാക്കളോട് ചേർന്ന് നിന്നേ. എനിക്ക് തമ്പുരാൻ തന്ന വലിയ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് ആശീർവദിക്കട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ.
ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.